നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തിയേഴാമത്തെ ചിത്രമാണ് വരാഹം. വരാഹം എന്നാൽ മഹാവിഷ്ണുവിന്റെ അവതാരമാണ്. സസ്പെൻസ് ത്രില്ലർ ജോണറിലാണ് cinema ഒരുങ്ങുന്നത്. സുരേഷ് ഗോപിക്കൊപ്പം തമിഴിൽ നിന്ന് ഗൗതം വാസുദേവ് മേനോനും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങിക്കഴിഞ്ഞു. അതിന് പിന്നാലെ ടീസറും പുറത്തു വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് സ്പെഷ്യൽ ടീസർ പുറത്തിറക്കിയത്. സുരേഷ് ഗോപി, സുരാജ് വെഞ്ഞാറമൂട്, ഗൗതം വാസുദേവ് മേനോൻ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹം എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ചലച്ചിത്ര രംഗത്തെ നൂറോളം സെലിബ്രിറ്റികളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് റിലീസ് ചെയ്തത്. Maverick movies private limited Sanjay Padiyoor എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് വിനീത് ജെയിൻ, സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതോടെ മലയാള ചലച്ചിത്ര രംഗത്ത് പുതിയൊരു നിർമ്മാണ കമ്പനി കൂടി വരികയാണ്. മുംബൈ ആസ്ഥാനമായുള്ള മാവറിക് മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ആദ്യ സിനിമയാണ് സുരേഷ് ഗോപിയുടെ ഈ ബ്രഹ്മാണ്ഡ ചിത്രം. കുഞ്ഞമ്മിണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന് ഛായാഗ്രഹണം അജയ് ഡേവിഡ് കാച്ചപ്പള്ളി നിർവഹിക്കുന്നു.